നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പതാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് vengara block committee A R Nagar kolappuram ത്ത് നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം ഏപ്രിൽ ആറ് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തര ലക്ഷം രൂപ വിനിയോഗിച്ച് എണ്ണൂറ്റി അൻപത് സ്ക്വയർ അടി വിസ്തൃതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റഷീദ് കൊണ്ടാണത്ത് തറക്കല്ലിട്ട വീട് നാല് മാസം കൊണ്ട് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞതായും സംഘാടകർ പറഞ്ഞു.
Union K S S P U കേരളത്തിലെ സർവീസ് മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്ത അവരെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടന കേരളത്തിലെ സർവീസ് മേഖലയിൽ റിട്ടയർ ചെയ്തവരുടെ ഏറ്റവും വലിയ സംഘടനയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനകളിലൊന്നാണ്. അതിൻ്റെ സമ്മേളന ഭാഗമായിട്ട് പിന്നെ പെൻഷൻകാരുടെ അവകാശ പോരാട്ടങ്ങളോടൊപ്പം തന്നെ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളെ സഹായിക്കുന്ന സാന്ത്വന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സംഘടന കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജില്ലാ സമ്മേളനം നടക്കുന്ന ബ്ലോക്കുകളിൽ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു പദ്ധതി നടപ്പിലാക്കി വരികയാണ്. പൈതൃകമായി ലഭിച്ച സ്വത്തിൽ നിന്ന് ഒരു നാല് സെൻറ്റ് ഭൂമി ഈ കുട്ടിക്ക് കൊടുക്കുകയും ആ നാല് സെൻറ്റിലാണ് ഇപ്പോൾ ഏകദേശം ഈ ഏഴ് എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ വീട് നിർമ്മിച്ച് കൊടുക്കുന്നത്. ആ വീട് അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തിന് പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്കാണ് നമ്മൾ വീട് നിർമ്മിച്ച് നൽകുന്നത്. അതിൻ്റെ താക്കോൽ ദാനം ബഹുമാനപ്പെട്ട സ്പോർട്സ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പത്ത് മണിക്ക് kolappuram ത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് ഗുണഭോക്താവിന് കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
vengara ബ്ലോക്കിൽ പരിധിയിൽ ആകെ എട്ട് പഞ്ചായത്തുകളാണുള്ളത്. ഒതുക്കുങ്ങൽ, എടരിക്കോട്, പറപ്പൂര്, vengara, ഊരകം, കണ്ണമംഗലം, ar nagar, Thennala. ഈ എട്ട്, എടരിക്കോട് പറഞ്ഞു, എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അപേക്ഷകർ അതിൽ ഒരു ഇരുപതിലേറെ അപേക്ഷകരുണ്ടായിരുന്നു ഈ പഞ്ചായത്തിനെല്ലാം കൂടെ. അത് ഓരോ യൂണിറ്റിൽ നിന്നും, അതായത് ഓരോ പഞ്ചായത്തിൽ നിന്നും കിട്ടിയ അപേക്ഷകൾ. അപ്പോൾ ഞാൻ ഉൾക്കൊള്ളുന്ന പഞ്ചായത്ത് ഒതുക്കുങ്ങല, അവിടെ ആറ് അപേക്ഷ കിട്ടി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ആ യൂണിറ്റ് കമ്മിറ്റി പരിശോധിച്ചിട്ട് ഒരെണ്ണം ബ്ലോക്കിലേക്ക് കൊടുത്തു. അങ്ങനെ ഓരോ പഞ്ചായത്തിൽ നിന്നും ഓരോ എണ്ണം ബ്ലോക്കിലേക്ക് കൊടുത്ത് ആകെ എത്ര ബ്ലോക്കിലുണ്ടായിരുന്നു? ആറെണ്ണോ ഏഴോ എട്ട്. അത് ബ്ലോക്ക് ആ ബ്ലോക്ക് സമിതി പരിശോധിച്ചിട്ട് അതിൽ നിന്നാണ് ഈ ഒരെണ്ണം തിരഞ്ഞെടുത്തത്.
എട്ട് എട്ട് യൂണിറ്റ്.
വാർത്താ സമ്മേളനത്തിൽ block president K Ahammed Kutty, secretary N P Keerankutty, joint secretary C M Mohandas, C Muhammad Abdurahman, K P Sreedharan എന്നിവർ പങ്കെടുത്തു. News bureau, Vengara.